പ്രായപരിധിയിൽ ആർക്കും ഇളവ് നൽകേണ്ടതില്ലെന്ന് കരട് സംഘടനാ റിപ്പോർട്ട് ചർച്ചയിൽ സി പി എം ബംഗാൾ ഘടകം. പിണറായി വിജയന്റെ പേര് പരാമർശിക്കാതെയായിരുന്നു പിണറായിയെ കൂടി ഉന്നം വെച്ചുള്ള നീക്കം. ബൃന്ദ കാരാട്ടിന് പ്രായപരിധിയിൽ ഇളവ് നൽകി ജനറൽ സെക്രട്ടറിയാക്കാനുള്ള പിണറായി പക്ഷ നീക്കത്തിനും ബംഗാൾ ഘടകത്തിന്റെ നീക്കം തിരിച്ചടിയാണ്. സുധീഷ് ഗോപാൽ വിവരങ്ങളുമായി ചേരുന്നു. സുധീഷ്, ഏറ്റവും പ്രധാനമാണ് പ്രായപരിധിയിൽ ഇളവ് മുഖ്യമന്ത്രിക്ക് നൽകിക്കൊണ്ടുള്ള കേരള ഘടകത്തിന്റെ നീക്കം വെട്ടിയുള്ള ബംഗാൾ ഘടകത്തിന്റെ വരവ്.
അനു, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രായപരിധി ഇളവുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ബംഗാൾ ഘടകം ഒരു വ്യക്തികൾക്കും പ്രായപരിധിയിൽ ഇളവ് നൽകിക്കൊണ്ട് ഈ അവരുടെ പ്രവർത്തനം വിവിധ ഘടകങ്ങളിൽ നിലനിർത്തി പോകണ്ട എന്ന ഒരു നിലപാടിലേക്ക് ബംഗാൾ ഘടകം അഭിപ്രായം ഉന്നയിച്ചത്. ഇപ്പോൾ നമുക്കറിയാം, പിണറായി വിജയന് മാത്രമാണ് ഇപ്പോൾ പി ബിയിലടക്കം ഒരു ഇളവ് നൽകുന്നത്. അത്തരത്തിൽ ഒരു ഇളവ് നൽകാനുള്ള നീക്കം, അതിനെ ചെറുക്കുന്നതാണ് ബംഗാൾ ഘടകത്തിന്റെ ഇപ്പോഴത്തെ നിലപാട്. അത് സി പി എം പാർട്ടി കോൺഗ്രസിൽ തന്നെ വലിയ രീതിയിൽ ഇനി മുന്നോട്ടുള്ള അവരുടെ തീരുമാനങ്ങളെയും എല്ലാം ബാധിക്കുന്നതാണ്. കാരണം നേരത്തെ തന്നെ പിണറായി വിജയൻ പക്ഷത്തിനൊരു നീക്കമുണ്ടായിരുന്നു. എം എ ബേബി അടക്കം പാർട്ടി ജനറൽ സെക്രട്ടറി ആകുന്നതിന് തടയിട്ടുകൊണ്ട് വൃന്ദ കാരാട്ടിന് ഒരു ഇളവ് നൽകിക്കൊണ്ട് വൃന്ദ കാരാട്ടിനെ പാർട്ടി ജനറൽ സെക്രട്ടറി ആക്കുക എന്ന ഒരു നീക്കം പിണറായി വിജയനും പിണറായി വിജയൻ പക്ഷത്തിന്റെയും ഒരു ലക്ഷ്യമായിരുന്നു. എന്നാൽ അതിന് അടക്കം തറ തടയിടുന്നതാണ് ഇപ്പോഴത്തെ ബംഗാൾ ഘടകത്തിന്റെ ഈ ഒരു നിലപാട്.
ശരി
അനു.
ശരി സുധീഷ്.